എല്ലാവർക്കും നമസ്കാരം. അന്നയ്ക്ക് വണക്കം, തന്തയ്ക്ക് വണക്കം, ആസാനുക്ക് വണക്കം, പതിനെട്ട് സിദ്ധുകൾക്ക് വണക്കം. ഇന്ന് ഒരു പ്രധാന വിഷയം ആണ് പറയുന്നത്. അതായത് ഷുഗർ ഷുഗർ എന്ന അസുഖത്തെക്കുറിച്ച് പല തരത്തിലുള്ള പ്രസ്താവനകളായാലും ചികിത്സാ രീതികളായാലും പല തരത്തിലുള്ള കാര്യങ്ങൾ പിന്നെ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോ ഇതില് പിന്നെ ആകപ്പാടെ ആൾക്കാർ സത്യം പറഞ്ഞാൽ ഇത് എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, ഇത് എന്താണ് ഇതിൻ്റെ ഒരു അവസാനം പിന്നെ എന്നുള്ളത് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിലേക്ക് ചികിത്സാ മുറകൾ മാറി മറിഞ്ഞ് പിന്നെ പല തരത്തിലത് ഡൈവേർഷൻ ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഈ ഷുഗർ, യൂറിനിൽ ചിലർക്ക് ഷുഗറിന്റെ അളവ് കൂടി കാണുന്നുണ്ട്. അതുപോലെ ചിലർക്ക് ബ്ലഡിൽ ഷുഗറിന്റെ അളവ് കൂടുതലായിട്ട് കാണപ്പെടാറുണ്ട്. അപ്പൊ ഇന്ന് പറയുന്നത് എല്ലാം നമ്മൾ പറയുന്നതല്ല, ഞാൻ പറയുന്നതെല്ലാം തന്നെ മൾട്ടിപ്പിൾ ആയിട്ടുള്ള പിന്നെ പരിപാടിയാണ്. അതായത് ഒരു മരുന്ന് കൊണ്ട് ഒന്നിലധികം അസുഖങ്ങളെ എങ്ങനെ ഇല്ലാതാക്കാം നിരന്തരമായി, അതാണ് നമ്മളുടെ ഒരു പ്ലസ് പോയിന്റ്. അല്ലാതെ ഓരോ അസുഖത്തിനും ഓരോ മരുന്ന് എന്നുള്ള ഒരു കൺസെപ്റ്റേ അല്ല, നമ്മുടെ ഉദ്ദേശവും അതല്ല. അപ്പൊ അതുകൊണ്ട് ഇന്ന് പറയുന്ന വീഡിയോ എന്ന് പറയുന്നത് യൂറിനിൽ ഷുഗർ കൂടുതലായിട്ട് ഉള്ളവർക്കും അതുപോലെ ഈ വരട്ട് ചുമ എന്ന് പറയും. അതായത് ഒരു വരണ്ട ചുമ, ഇങ്ങനെ തൊണ്ട ഇങ്ങനെ കാർ കാറിയിട്ട് ഈ വെള്ളം പറ്റി തൊണ്ടയിൽ നിന്ന് ഇങ്ങനെ നമ്മൾ ഒരു ചുമക്കുന്ന ഒരു ചുമയുണ്ടല്ലോ അത്. അതുപോലെ തന്നെ ഈ കുട്ടികളുടെ മെലിച്ചിൽ, ശരീരം മെലിച്ചിൽ, അതായത് എന്ത് തന്നെ ആഹാരം കഴിച്ചിട്ടും അത് ശരീരത്തിൽ പിടിക്കാത്ത അവസ്ഥ, അങ്ങനെയുള്ള ആ ഒരു സംഗതി. അപ്പൊ ഇത് ഇങ്ങനെയുള്ള വിഷയങ്ങൾക്കെല്ലാം ഒരൊറ്റ തീർവ് എന്നുള്ള തരത്തിലുള്ള ഒരു വീഡിയോ ആണ് നമ്മൾ ഇന്ന് ഇടുന്നത്. അപ്പോ ഇതിന് നമ്മൾ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമുക്ക് നോക്കാം. അതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്രേക്ഷകരായിട്ടുള്ള ആളുകൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുക്കുക. അതേപോലെ ലൈക്ക് ചെയ്ത് കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പത്ത് എം എൽ നാരങ്ങാ നീര്. നാരങ്ങാ നീരെന്ന് പറയുമ്പോഴത്തേക്ക് നാരങ്ങ പിഴിഞ്ഞെടുക്കുന്ന നീര്, ആ കുരു കളഞ്ഞിട്ട് എടുക്കുന്ന നീര്. അതുപോലെ തന്നെ ഒരു പത്ത് എം എൽ തക്കാളിയുടെ ചാറ്, നമ്മൾ കറി വയ്ക്കാൻ ഉപയോഗിക്കുന്ന തക്കാളിയുടെ ചാറ് ഞെക്കി പിഴിഞ്ഞ് എടുത്താൽ മതി, പിന്നെ ചാറ് കിട്ടും. അത് ഒരു പത്ത് എം എൽ. പിന്നെ സമ അളവ് തേൻ. ഇത് മൂന്നും ഒരേ അളവിലായിരിക്കണം. ഇത് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ഈ മൂന്നെണ്ണവും, അതായത് തക്കാളിച്ചാറ്, നാരങ്ങാച്ചാറ്, പിന്നെ എന്താ പറയുന്ന അടുത്തത് തേൻ. അപ്പൊ ഇത് മൂന്നെണ്ണവും സമ അളവെടുത്ത് ഇത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ചെയ്ത് രാവിലെയും വൈകിട്ടും രാവിലെയും വൈകിട്ടും ഒരു നമ്മളൊരു ഈ രണ്ട് ടീസ്പൂൺ, അല്ലെങ്കിൽ പിള്ളേർക്കാണെന്നുണ്ടെങ്കിൽ കുട്ടികൾക്കാണെങ്കിൽ ഓരോ ടീസ്പൂൺ കൊടുത്താൽ മതി. വലിയവരാണെങ്കിൽ ഒരു ഈ രണ്ട് ടീസ്പൂൺ വെറും വയറ്റിൽ കഴിച്ചാൽ അത്രയും നല്ലത്. രാവിലെ പിന്നെ രാവിലെയും വൈകിട്ടുമാണ് കഴിക്കേണ്ടത്. പിന്നെ രാവിലെയും രാത്രിയിലുമല്ല. പ്രത്യേകിച്ച് ഞാൻ പറയാം, ഒരു നാല് അഞ്ച് ആറ് മണി സമയം, അതായത് നമ്മുടെ ആ സമയത്ത് വൈകിട്ടൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ വയറ് എം ടി സ്റ്റൊമക്കിൽ ആയിരിക്കും നിൽക്കുന്നത്. അപ്പൊ ആ സമയത്ത് കഴിച്ചാൽ നമുക്ക് ഗുണം കൂടുതൽ കിട്ടും. അപ്പോ കുട്ടികളുടെ ശരീരം മെലിച്ചിലും മാറും, നന്നായിട്ട് ആഹാരം കഴിക്കും, അതുപോലെ അത് ശരീരത്തിൽ പിടിക്കും. അതേപോലെ തന്നെ നമ്മുടെ പിന്നെ യൂറിനിൽ വരുന്ന ബ്ലഡിന്റെ പിന്നെ ഷുഗറിന്റെ അളവ് കുറയും, അതേപോലെ വരട്ട് വരണ്ട ചുമ മാറും. അങ്ങനെ ഒട്ടനവധി ഗുണങ്ങൾ ഇതിൽ നിന്നും നമുക്ക് കിട്ടും. അപ്പോൾ ഓക്കെ, അപ്പോ കാര്യങ്ങൾ മനസ്സിലായല്ലോ. വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും പകർന്നു കൊടുത്ത് നമ്മുടെ കമന്റ് ബോക്സിൽ നിങ്ങളുടെ സംശയങ്ങൾ രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ അടുത്ത ഒരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.